ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് ഇഫ്താറിന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ മസാല വഴറ്റോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ ഒന്നും വേണ്ട, ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാൽ, അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ക്യാപ്സിക്കോ കാബേജോ ഒക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്തിയിട്ടില്ല. അപ്പോൾ കൂടുതൽ സ്നാക്സ് വേണ്ടവർക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തി കൊടുക്കുന്നത്. പിന്നെ ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കുരുമുളക് പൊടി എരിവ് കൂടുതൽ വേണ്ടവർക്ക് 1 ടീസ്പൂൺ വരെ ചേർത്താട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പിടുമ്പോൾ കൂടി പോവരുത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി ചേർത്തി കൊടുക്കാം. ഇല്ലാണ്ടെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ ആ ചുവന്ന മുളകൊക്കെ അരിയണ രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിക്കുമ്പോൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് കുറവാണെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുക്കുക. അപ്പം എനിക്കിത് കറക്റ്റായിരുന്നു. അങ്ങനെ അതും പാടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അടിച്ചെടുത്ത മയോണൈസ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുക. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കലിൽ നിന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ അതുപോലെ വറ്റൽമുളകും ചേർത്തിട്ടുള്ള തയ്യാറാക്കിയെന്നുള്ളൂ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ഒരു 6ഓ 7ഓ ബ്രെഡ് എടുത്തിട്ടൊന്ന് പൊടിച്ചതാണ് ഞാൻ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കട്ടെ, ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കയ്യിലൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകം വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കയ്യിൽ കുറച്ച് വെള്ളം തടവിയതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഉരുട്ടിയിട്ട് ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് പിന്നെ ചെയ്തെടുക്കണേ വെച്ചെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി പരത്തിയിട്ട് അങ്ങനെ കട്ട്ലേറ്റിൻ്റെ മാതിരി അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്രെഡ് ക്രംസിൽ ഇതൊന്ന് ജസ്റ്റ് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ അത്. അങ്ങനെ അത് നല്ലവണ്ണം ഒന്ന് കോട്ട് ചെയ്തിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നമുക്ക് ഒന്നും പാടെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായി വരുന്ന സമയത്ത് ആദ്യം ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു വശം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് ഒരിക്കലും ഇത് ചുട്ടെടുക്കരുത്. കാരണം ബ്രെഡ് ക്രംസ് ആകുമ്പോൾ പുറം ഭാഗം കരിഞ്ഞു പോവുള്ളൂ. ഉൾവശം ഒന്ന് കുക്കാവാനേ ഉള്ളൂ കേട്ടോ. ഒരുപാട് കുക്കാവാനുള്ള വെജിറ്റബിൾസ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതാ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ ഫ്രൈ ചെയ്ത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റ് ആയതും അതുപോലെ തന്നെ നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് കൂടിയാണ്. അപ്പോൾ ഇത് ഞാനിതിൻ്റെ ഉൾവശം ഒന്ന് ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കൊന്നും ചെയ്യൂല കേട്ടോ ഈ സ്നാക്സ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഇതുപോലെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.